ദിവസങ്ങൾക്ക് മുമ്പ് പെയ്ത മഴയെ തുടർന്ന് ദേശീയപാതയിൽ മണ്ണിടിച്ചിലുണ്ടായ ദേവികുളം സർക്കാർ LP സ്കൂളിന് സമീപം താമസിക്കുന്ന കുടുംബങ്ങളുടെ ആശങ്ക ഒഴിയുന്നില്ല. മണ്ണിടിച്ചിൽ ഉണ്ടായതിന് സമീപം രൂപം കൊണ്ട വിള്ളലാണ് കുടുംബങ്ങളുടെ ആശങ്ക വർദ്ധിപ്പിക്കുന്നത്. മഴ കനത്താൽ ഈ ഭാഗത്ത് കൂടുതൽ മണ്ണിടിയാനുള്ള സാധ്യതയുണ്ടെന്ന് സമീപവാസികൾ പറയുന്നു. ദിവസങ്ങൾക്ക് മുമ്പ് പെയ്ത കനത്ത മഴയിലായിരുന്നു ദേശീയപാതയിൽ ദേവികുളം സർക്കാർ LP സ്കൂളിന് സമീപവും മണ്ണിടിച്ചിലുണ്ടായത്. മണ്ണിടിഞ്ഞ് റോഡിലേക്ക് പതിക്കുകയായിരുന്നു. പാതയോരത്ത് നിന്നിരുന്ന മരങ്ങളടക്കം മണ്ണിടിച്ചിലിൽ നിലം പതിച്ചു. മണ്ണിടിച്ചിലുണ്ടായതിനു ശേഷം റോഡിന്റെ താഴ്ഭാഗത്ത് താമസിക്കുന്ന കുടുംബങ്ങളുടെ ആശങ്ക വർദ്ധിച്ചു. മണ്ണിടിച്ചിലുണ്ടായതിനു സമീപം രൂപം കൊണ്ട വിള്ളലാണ് കുടുംബങ്ങളുടെ ആശങ്കയുടെ അടിസ്ഥാനം. മഴ കനത്താൽ ഈ ഭാഗത്ത് കൂടുതൽ മണ്ണിടിയാനുള്ള സാധ്യതയുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഒരു 15 ദിവസം മുമ്പാണ് ആദ്യമായിട്ട് ഇവിടെ മണ്ണിടിഞ്ഞത്. മണ്ണിടിഞ്ഞ റോഡിൽ കിടക്കുന്ന അവസ്ഥയിലായിരുന്നു. കഴിഞ്ഞ ബുധനാഴ്ചയോടുകൂടി സമീപവാസിയായ ഒരാൾ വിറക് പെറുക്കാൻ ചെന്നപ്പോൾ വിള്ളൽ ഉണ്ടായതായി അറിയിക്കുകയും തുടർന്ന് റവന്യൂ ഉദ്യോഗസ്ഥരടക്കം നടത്തിയ പരിശോധനയിൽ 70 മീറ്ററോളം ഭാഗത്ത് വിള്ളൽ ഉണ്ടായതായിട്ട് കാണപ്പെട്ടു. പിന്നീട് സർക്കാരിൻ്റെ വിവിധ വകുപ്പുകളെത്തി പരിശോധിച്ച ശേഷം 20ഓളം വീടുകളിലൂടെ താമസിക്കുന്ന ആളുകളുണ്ട്. അവരെ തുടർന്ന് മഴ പെയ്യുന്ന സാഹചര്യമുണ്ടായാൽ മാറ്റിപ്പാർപ്പിക്കേണ്ടി വരും എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.
മണ്ണിടിച്ചിൽ സാധ്യത രൂപം കൊണ്ടതോടെ ചില കുടുംബങ്ങൾ ബന്ധുവീടുകളിലേക്ക് മാറിയിട്ടുണ്ട്. ദേശീയപാത നവീകരണത്തിന് ശേഷം പലയിടങ്ങളിലും മണ്ണിടിച്ചിൽ ഭീഷണി രൂപം കൊണ്ടിട്ടുണ്ട്. മഴ കനത്ത് പെയ്യുന്ന രാത്രികാലങ്ങളിൽ ഉൾഭയത്തോടെയാണ് കുടുംബങ്ങൾ ഇവിടങ്ങളിലൊക്കെയും കഴിഞ്ഞുകൂടുന്നത്.